എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ള ആലിയ കട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും നല്ല നല്ല കളറുകൾ, പേസ്റ്റൽ ഷെയ്ഡ്സും ഡാർക്ക് ഷെയ്ഡ്സും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ എത്രത്തോളം വെറൈറ്റി ആലിയ കട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് കൊണ്ടുവരുന്നതെല്ലാം തന്നെ ബൾക്ക് ക്വാണ്ടിറ്റിയാണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നല്ല നല്ല കളറുകളാണ്. Five double nine all India free shipping ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതിനകത്ത് കട്ട് ബീഡ്സും അതേപോലെ തന്നെ റെയിൻബോ കട്ട് ബീഡ്സും കൂടെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പാറ്റേൺ ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡിയുടെ എൻഡിങ് വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ലൈറ്റായിട്ട് വരുന്ന ബേബി പിങ്ക് ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ്. കുറേ ആൾക്കാർക്ക് ഈ ഒരു ലൈറ്റ് ഷെയ്ഡുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഹെവി ഹാൻഡ് വർക്കാണ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് കരിനീല കളറാണ്. ഡാർക്ക് നേവി ബ്ലൂ കളർ. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ബ്ലാക്ക് ആന്നേ പറയത്തുള്ളൂ, അതേപോലത്തെ വരുന്ന നേവി ബ്ലൂ. അടുത്ത ഷെയ്ഡ് വരുന്നത് വൈൻ കളറാണ്. നല്ല വൈൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ചോളം ഉണ്ട് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല അടിപൊളി കരിപ്പച്ച ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് റാണി പിങ്ക് ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ഗ്രേ ആണ്. ഇത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. കാരണം ഒരുപാട് പേരിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണ് ഈ ഗ്രേ എന്ന് പറയുന്നത്. കാരണം അതൊരു സ്റ്റാൻഡേർഡ് കളറാണ്. നമ്മൾ ഒത്തിരി ഡാർക്ക് കളേഴ്സ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമേ. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. അടുത്തത് ദേ ഈ ഒരു ബ്രൗൺ ആണ് കേട്ടോ. ഒരു ചോക്ലേറ്റ് ബ്രൗൺ ആണ്, കോഫി ബ്രൗൺ അല്ല. നല്ല ഭംഗിയുള്ളൊരു റെയർ ഷെയ്ഡാണിത്. അടുത്തത് ഓണിയൻ പിങ്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന ഒരു ഓണിയൻ പിങ്ക്. ലാസ്റ്റ് കളർ വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. Five double nine free shipping. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ക്വാണ്ടിറ്റി കാണിക്കുന്നുണ്ട്, മിസ് ചെയ്യരുത്. ബൈ.